ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച. ഇപ്പോൾ നമുക്ക് ഈ ഒന്നും രണ്ടും ദിവസങ്ങളിൽ കാര്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് യൂട്യൂബ് തുറന്നാൽ അറിയും. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം സഭ വാഗ്ദാനം തന്നിട്ടുള്ള പോർസ്യങ്കുള ദണ്ഡവിമോചനത്തിൻ്റെ മണിക്കൂറുകളാണിത്. ഇന്ന് അർദ്ധരാത്രി വരെ ഈ ദണ്ഡവിമോചനം നമുക്ക് പ്രാപിച്ചെടുക്കാവുന്നതാണ്. പോർസ്യങ്കുള ദണ്ഡവിമോചനം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആരും മറക്കാതെ അവഗണിക്കാതെ ഈ ദണ്ഡവിമോചനം പ്രാപിച്ചെടുക്കണം. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഇതിൻ്റെ മൂല്യം, വില നമുക്കറിയില്ല. മരിച്ചു ചെല്ലുമ്പോഴാണ് ഈ ദണ്ഡവിമോചനങ്ങൾ എത്രമാത്രം നമ്മെ രക്ഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ദണ്ഡവിമോചനങ്ങളെല്ലാം ഒന്നുകിൽ നമുക്കുപയോഗിക്കാം, അല്ലെങ്കിൽ അത് ശുദ്ധീകരാത്മാക്കൾക്ക് കടം കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദണ്ഡവിമോചനങ്ങൾ പ്രാപിച്ചെടുക്കുകയാണെങ്കിൽ പൂർണ്ണ ദണ്ഡവിമോചനമാണത്. അത് എത്രയോ പൂർണ്ണ ദണ്ഡവിമോചനങ്ങൾ ഇന്ന് നേടിയെടുക്കാം എന്നുള്ളതാണ് മറ്റുള്ള ദണ്ഡവിമോചനങ്ങളിൽ നിന്ന് ഇത് ഫ്രാൻസിസ് അസീസി മുഖാന്തരം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ദേവാലയത്തിൽ ഒരു പ്രാവശ്യം കയറി പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥം ഒരു വിശ്വാസ പ്രമാണം, ഒരു സ്വർഗ്ഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലി ഇറങ്ങി വീണ്ടും കയറി പ്രാർത്ഥിച്ചാൽ ഓരോ പ്രാവശ്യവും നമുക്ക് ദണ്ഡവിമോചനം കിട്ടും. അതിന് വിശുദ്ധ കുർബാന സ്വീകരണം, കുമ്പസാരം, ഇതെല്ലാം കണ്ടീഷൻസും പൂർത്തീകരിക്കണം. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു കണ്ടീഷനുണ്ട്. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കണമെങ്കിൽ ഒരു ലഘുപാപം പോലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് മരണം വരെയുള്ള പെർമനൻ്റ് കണ്ടീഷനാണ്. പെർമനൻ്റ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥയാണത്. ആർക്ക് ഏത് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടണമെങ്കിലും മനുഷ്യൻ ലഘുപാപം പോലും ചെയ്യാത്ത അവസ്ഥയിലായിരിക്കണം, വരപ്രസാദ അവസ്ഥയിലായിരിക്കണം. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് പ്രാപിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ തോതനുസരിച്ച് നമുക്ക് ഭാഗികമായ ദണ്ഡവിമോചനങ്ങൾ കിട്ടും.
ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം ശുദ്ധീകരാത്മാക്കൾക്ക് മാത്രമേ കടം കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ജീവിച്ചിരിക്കുന്ന എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കൊക്കെ ഇരിക്കട്ടെ എൻ്റെ ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഒന്നുകിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ദണ്ഡവിമോചനം കാഴ്ചവെക്കാം, അല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇത് നിങ്ങൾ ആർക്ക് വേണ്ടി കാഴ്ചവെക്കും. നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുമോ, അതോ നമ്മുടെ ദണ്ഡവിമോചനങ്ങളും നമ്മുടെ സഹനങ്ങളും കിട്ടാനായിട്ട് യാചിച്ച് തീച്ചൂളയിൽ കിടക്കുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ കാഴ്ചവെക്കുമോ എന്ന്. ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതം എന്താണെന്നു, ശുദ്ധീകരാത്മാക്കൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടുത്തിയ ആത്മാക്കളുടെ തോതനുസരിച്ച് നമ്മളും രക്ഷപ്പെടും. നമുക്ക് വേണ്ടി മാത്രം കാഴ്ചവെക്കുകയാണെങ്കിൽ നമ്മൾ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് നേടിക്കൊടുക്കാം. പോർസിങ്കുള ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. കാരണം യൂട്യൂബിൽ ഇപ്പോൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവിധ ചാനലുകളിലും. പ്രിയ സഹോദരങ്ങളെ, ഈ ഫ്രാൻസിസ്കൻ ഓർഡറിലുള്ള ഫ്രാൻസിസ്കൻ കലണ്ടർ പ്രകാരം ഇന്ന് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളാണ്. പോർസിങ്കുള ദണ്ഡവിമോചനത്തിൻ്റെ ആ സംഭവത്തിൽ പറയുന്നുണ്ടല്ലോ, മാലാഖമാർ വന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഈ മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളായിട്ട് ഫ്രാൻസിസ്കൻ കലണ്ടർ പ്രകാരം അവർ ഇന്ന് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളായി ആഘോഷിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, ഇന്ന് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാൾ ഫ്രാൻസിസ്കൻ ഓർഡറിൽ ആഘോഷിക്കുകയാണല്ലോ. ഒപ്പം പോർസിങ്കുള ദണ്ഡവിമോചനം, അതും ഫ്രാൻസിസ്കൻ ഓർഡറിനോടനുബന്ധിച്ചിട്ടാണ്, ഫ്രാൻസിസ് അസീസിയോട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇന്ന് ഈ ഫ്രാൻസിസ്കൻ കലണ്ടർ പ്രകാരമുള്ള മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളായിട്ടുള്ള ഇന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ എന്ത് കൊടുക്കും? നമുക്ക് അമ്മ മാതാവിന് ഒരു കിരീടം കൊടുക്കാം. ഫ്രാൻസിസ്കൻ കിരീട ജപമാല എന്നാണ് ഇതിൻ്റെ പേര്. അത് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഇതേ ദിവസം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. കാരണം പോർസിങ്കുള ദണ്ഡവിമോചനവും ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാലയും ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ടും ഫ്രാൻസിസ്കൻ ഓർഡറിൽ നിന്നാണ് വരുന്നത്. ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാലയുടെ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടിൽ പരിശുദ്ധ കന്യകാമറിയത്തോട് വളരെയധികം ഭക്തിയുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ഒരു നവസന്യാസി.
അദ്ദേഹത്തിന് പൂ പൂക്കൾ ശേഖരിക്കാനും ഈ പൂക്കളൊക്കെ പരിശുദ്ധ അമ്മയുടെ പ്രതിമയിൽ ചാർത്താനും ഒക്കെയായിരുന്നു നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഇയാളെ ഒഴിവാക്കി. ഇയാളെ ഒഴിവാക്കിയപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ മാതാവിൻ്റെ പ്രതിമയ്ക്ക് നമുക്ക് ഒന്നും പൂക്കളൊന്നും വയ്ക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? മടങ്ങിപ്പോവാം സന്യാസത്തിൽ നിന്ന്, അങ്ങനെ വിഷമിച്ച് മടങ്ങിപ്പോവാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ അൾത്താരയിൽ അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മോനെ, എൻ്റെ പ്രതിമയിൽ പുഷ്പകിരീടം വയ്ക്കാൻ പറ്റാത്തതിന് നീ വിഷമിച്ചിട്ടല്ലേ ഇരിക്കുന്നത്? നിനക്കിപ്പോൾ അനുവാദമില്ല എന്നതുകൊണ്ട് നീ ദുഃഖിക്കുകയും നിരാശപ്പെടുകയൊന്നും ചെയ്യണ്ട. ഈ പുണ്യപ്രവൃത്തിനെ കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ നിന്നെ പഠിപ്പിക്കാം. എന്നിട്ട് അമ്മ പറഞ്ഞു, അത് നിന്റെ ആത്മാവിന് വളരെയേറെ ശ്രേഷ്ഠമായിരിക്കും. ഈ പെട്ടെന്ന് വാടിപ്പോകും, പെട്ടെന്ന് ലഭി കിട്ടാതിരിക്കും. അങ്ങനെ ചെയ്യുന്ന ഈ പൂക്കൾക്ക് പകരം നിന്റെ പ്രാർത്ഥനയുടെ പൂക്കൾ കൊണ്ട് എനിക്കൊരു കിരീടം നീ വെച്ച് തരണം. അത് എല്ലായ്പ്പോഴും പുതുമയുള്ളതാകും, എപ്പോഴും ലഭിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് നീ ശ്രമിക്കണം. അപ്പൊ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? അമ്മ മാതാവ് പറഞ്ഞു കൊടുത്തു, ഞാൻ അനുഭവിച്ച ഏഴ് സന്തോഷങ്ങളെ ഓർത്തുകൊണ്ട്, അമ്മയുടെ ജീവിതത്തിൽ അമ്മ ഏഴ് സന്തോഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ സന്തോഷങ്ങളെ ഓർത്തുകൊണ്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും പത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലണം. ഏഴ് സന്തോഷങ്ങളെ ധ്യാനിച്ച്. അപ്പോൾ എഴുപത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം നമ്മൾ ചൊല്ലും. എന്നിട്ട് അമ്മ പറഞ്ഞു, മോനെ, നീ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് മനോഹരവും എനിക്ക് ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു കിരീടമാണ് നീ നെയ്തെടുക്കുന്നത്. അതുപോലെ നിനക്കായിട്ട് എണ്ണമറ്റ കൃപകളും നിനക്ക് നേടാൻ പറ്റും. അങ്ങനെ പരിശുദ്ധ അമ്മ നൽകിയ ഈ നിർദ്ദേശപ്രകാരം ആ നവസന്യാസി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്താണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്? ഒരു സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം, ഏഴ് സന്തോഷങ്ങളെ ധ്യാനിച്ചിട്ട് അങ്ങനെ ആ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഒരു ആശ്രമ ശ്രേഷ്ഠൻ അവിടേക്ക് വന്നു, ഈ നവസന്യാസിയുടെ അടുത്ത്. അപ്പം അദ്ദേഹം നോക്കിയപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാൻ വന്നതാ. അപ്പോൾ പെട്ടെന്ന് ഈ ആശ്രമശ്രേഷ്ഠൻ കണ്ടത് അവിടെ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നു. എന്നിട്ട് റോസാപ്പൂക്കളുടെ ഒരു റീത്ത് നെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഓരോ പത്ത് റോസാപ്പൂവിൻ്റെ ശേഷം ഒരു സ്വർണ്ണ ലില്ലി അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചേർത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് ഓരോ റീത്തും കഴിഞ്ഞപ്പോൾ ആ മാലാഖ ഇതെടുത്തിട്ട് ഈ യുവസന്യാസിയുടെ തലയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ആശ്രമശ്രേഷ്ഠൻ ചോദിച്ചു, ഇത് എന്താ ഈ കഥ? ആശ്രമശ്രേഷ്ഠൻ പറഞ്ഞു, നീ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എന്നോട് ഇപ്പം തന്നെ പറയണം എന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ യുവസന്യാസി പറഞ്ഞു, ഞാനിങ്ങനെ പരിശുദ്ധ കന്യക എന്നോട് നിർദ്ദേശിച്ചതുപോലെ ഞാൻ ജപമാല ചൊല്ലുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മാതാവ് ഭൂമിയിൽ ജീവിച്ച എഴുപത്തിരണ്ട് വർഷത്തെ ബഹുമാനാർത്ഥം ഏഴ് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും എഴുപത്തിരണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലിക്കൊണ്ട് ഈ കിരീടം നിർമ്മിക്കുന്ന പതിവ് വ്യാപകമായി. അപ്പോൾ ഏഴ് സ്വർഗസ്ഥനായ വരും, പിന്നെ ഏഴ് സന്തോഷങ്ങളെ ഓർത്ത് പത്ത് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ എഴുപത് നന്മ നിറഞ്ഞ മറിയമേ ആവും. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് നന്മ നിറഞ്ഞ മറിയമേ കൂടി ചൊല്ലിയിട്ടാണ് ഇവരിത് ചേർത്ത് വെക്കുന്നത്. ഏഴ് രഹസ്യങ്ങളാണ് ഇതിൽ ധ്യാനിക്കാനുള്ളത് എന്ന് പറഞ്ഞല്ലോ. ഈ ഏഴ് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാല ചെല്ലുമ്പോൾ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലേണ്ട ആവശ്യമില്ല. തുടക്കത്തിലെ തന്നെ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപമാണ് ചൊല്ലുന്നത്. അങ്ങനെ ഞാൻ ഈ ജപമാല നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ജപമാല. ഇത് ഫ്രാൻസിസ്കൻ ഓർഡർ ഫ്രാൻസിസ് അസീസിക്ക് പ്രത്യക്ഷപ്പെട്ട കുരിശാണിത്. അത് അതിന് ശേഷം പിന്നെ ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്. കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓരോ പത്ത് നന്മ നിറഞ്ഞ മറിയമേ, ഇതിൽ പത്ത് നന്മ നിറഞ്ഞ മറിയമേ ഉണ്ട് ഓരോ ദശകത്തിലും. അതിനുശേഷം പിന്നെ ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങനെ ഏഴെണ്ണമുണ്ട് ഇതിൽ, ഏഴെണ്ണം. അപ്പോൾ ഏഴ് സന്തോഷ രഹസ്യങ്ങളെ ധ്യാനിക്കും. എന്നിട്ട് മാതാവിൻ്റെ എഴുപത്തിരണ്ട് വർഷം തികയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് നന്മ നിറഞ്ഞ മറിയമ്മേ ആദ്യത്തിൽ തന്നെ കോർത്ത് ഇട്ടിരിക്കുന്നത്. രണ്ട് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം. അവസാനം പരിശുദ്ധ പിതാവിൻ്റെ ഉദ്ദേശങ്ങൾക്കായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലണം. അങ്ങനെ വരുമ്പോൾ ഈ ജപമാല പൂർത്തീകരിക്കപ്പെടും. ഇങ്ങനെയാണ് ഈ ജപമാല ഇവിടെ വന്നിരിക്കുന്നത്.
ഏഴ് ദശകങ്ങളുള്ള ഫ്രാൻസിസ്കൻ ജപമാല. ഇനി നിങ്ങൾ ഈ ജപമാല എവിടെ നിന്ന് കിട്ടും എന്ന് ഓർത്ത് ഒന്നും ചോദിക്കരുത് കേട്ടോ. ഈ ജപമാല നിങ്ങൾ തന്നെ കെട്ടിയുണ്ടാക്കിയാൽ മതി, ഇങ്ങനെ ആരോടെങ്കിലും പറഞ്ഞിട്ട് ഈ ഒരു കുരിശും വാങ്ങിയിട്ട്. പിന്നെ ഇനി അടുത്ത ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഞാൻ പറയാം. അപ്പോൾ ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാലയ്ക്ക് ഏഴ് സന്തോഷ രഹസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്നാമത്തെ രഹസ്യം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത, ലൂക്ക ഒന്ന് മുപ്പത്തൊന്ന്. മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നത് രണ്ടാം രഹസ്യം, ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്. മൂന്ന്, മനുഷ്യകുലത്തിന്റെ രക്ഷകനായ യേശുവിൻ്റെ ജനനം, ലൂക്ക രണ്ട് ആറ്. രാ നാല്, രാജാതിരാജനായ യേശുവിനെ മൂന്ന് ജ്ഞാനികൾ ആരാധിക്കുന്നത്, മത്തായി രണ്ട് ഒന്ന് ആറ്. അഞ്ച്, കാണാതായ യേശുവിനെ ദേവാലയത്തിൽ മൂന്നാം ദിവസം കണ്ടെത്തുന്നത്, ലൂക്ക രണ്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ്. ആറാമത്തെ രഹസ്യം യേശു മരിച്ച് മൂന്നാം ദിവസം പുനരുത്ഥാനം ചെയ്യുന്നത്, മത്തായി ഇരുപത്തെട്ട് അഞ്ച് ആറ്. ഏഴാമത്തെ രഹസ്യം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും കിരീടധാരണവും, യൂദിത്ത് പതിമൂന്ന് പതിനെട്ട്, വെളിപ്പാട് പന്ത്രണ്ട്. പരിശുദ്ധ അമ്മയുടെ ഏഴ് സന്തോഷങ്ങളെ കുറിച്ചുള്ള ഈ ജപമാലയ്ക്ക് കുറേ ദണ്ഡവിമോചനങ്ങൾ ഇതുപോലെ തന്നെ സഭ വാഗ്ദാനം തന്നിട്ടുണ്ട്. അത് ഫ്രാൻസിസ്കൻ പള്ളികളിൽ ഈ ജപമാലയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഫ്രാൻസിസ്കൻ ഓർഡറിലുള്ള അംഗങ്ങൾക്ക് ലഭിക്കുന്ന ദണ്ഡവിമോചനങ്ങൾ ലഭിക്കും. അതുപോലെ പരിശുദ്ധ അമ്മയുടെ ഏഴ് സന്തോഷങ്ങളുടെ തിരുനാളുകളിലും അമ്മയുടെ എല്ലാ പ്രധാന തിരുനാളുകളിലും തിരുനാളിനോട് ചേർന്ന് വരുന്ന എട്ട് ദിനങ്ങളിലും ഈ ജപമാല ചെല്ലുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഈ ജപമാല ചെല്ലുന്നവർക്ക് മാസത്തിലൊരിക്കൽ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്നുണ്ട്. ഒരെണ്ണം കിട്ടുള്ളൂ, ഒരു പൂർണ്ണ ദണ്ഡവിമോചനം. പൊസിങ്കുള ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ എത്രയോ പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. അതുപോലെ ഈ ജപമാല ചൊല്ലുകയും കയ്യിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്നവർക്ക് മരണസമയത്ത് ദൈവനാമം അധരം കൊണ്ടോ ഹൃദയം കൊണ്ടോ പശ്ചാത്താപത്തോടും സമർപ്പണത്തോടും കൂടെ ഏറ്റുപറയുമ്പോൾ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. പിന്നെ മുന്നൂറ് വർഷത്തെ ദണ്ഡവിമോചനം, ഇരുന്നൂറ് വർഷ ദണ്ഡവിമോചനം, അങ്ങനെയൊക്കെ നൂറ് വർഷത്തോളം ദണ്ഡവിമോചനം ശനിയാഴ്ചകൾ ചെല്ലുമ്പോൾ അങ്ങനെ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ജപമാല കൊണ്ട് നടക്കുന്നവർക്ക് ദൈവമഹത്വത്തിനും അയൽക്കാരുടെ നന്മയ്ക്കായും ചെയ്യുന്ന പ്രവൃത്തികൾക്കും പരിശുദ്ധ അമ്മയുടെ ഏഴ് സന്തോഷങ്ങളുടെ സ്തുതിക്കായിട്ട് ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോഴും പത്ത് വർഷത്തെ ദണ്ഡവിമോചനം കിട്ടും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ജപമാല ഫ്രാൻസിസ്കൻ വൈദികരോ അവർ അധികാരപ്പെടുത്തിയ ഒരു പുരോഹിതനോ ആശീർവദിച്ചിരിക്കണം. അതുപോലെ ഒരു ദിവസം ജപമാല ദശകങ്ങൾ പല സമയങ്ങളിൽ ധ്യാനിച്ച് ചൊല്ലിയാലും ദണ്ഡവിമോചനം കിട്ടും.
ഇനി പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്ന തിരുനാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ക്രിസ്തുമസിൻ്റെ അന്ന് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. ജ്ഞാനികളുടെ സന്ദർശന തിരുനാൾ ജനുവരി ആറ്, അന്നും ഈ ജപമാല ചൊല്ലിയാൽ നമുക്ക് കിട്ടും. അതിനുശേഷമുള്ള എട്ട് ദിവസത്തിലുള്ള എട്ട് ദിവസത്തിൻ്റെ ഉള്ളിലുള്ള ഞായറാഴ്ചയിൽ കിട്ടും. ഈസ്റ്ററിന് കിട്ടും പരി പൂർണ്ണ ദണ്ഡവിമോചനം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് ഡിസംബർ എട്ട്, മംഗലവാർത്ത തിരുനാൾ മാർച്ച് ഇരുപത്തഞ്ച്, ശുദ്ധീകരണ തിരുനാൾ ഫെബ്രുവരി രണ്ട്, സന്ദർശന തിരുനാൾ ജൂലൈ രണ്ട്, സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ച്, പരിശുദ്ധ അമ്മയുടെ ഏഴ് സന്തോഷങ്ങളുടെ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ സെപ്റ്റംബർ എട്ട്. ഈ തിരുനാളുകളിലും ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാല അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനം കിട്ടും. അപ്പോൾ നമുക്ക് ഇത് ഓഗസ്റ്റ് മാസമാണല്ലോ, മാതാവിൻ്റെ ബർത്ത്ഡേക്കായിട്ടും സ്വർഗാരോപണത്തിനായിട്ടും ഒരുങ്ങുമ്പോൾ നമുക്ക് സൗകര്യമുള്ളവർക്ക് ഈ ഫ്രാൻസിസ്കൻ കിരീട ജപമാല ചൊല്ലിയിട്ട് എന്നും ഓരോ കിരീടം അമ്മയ്ക്ക് വെച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത്രയും ദണ്ഡവിമോചനം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് പോർസിൻകുള ദണ്ഡവിമോചനത്തിൻ്റെ അവസാനത്തെ നിമിഷങ്ങളായിരിക്കും. അതായത് ഇന്ന് രാത്രിയോടുകൂടെ പോർസിൻകുള ദണ്ഡവിമോചനം അവസാനിക്കും. അതിൻ്റെ ഉള്ളിൽ പറ്റാവുന്ന അത്രയും പ്രാവശ്യം ദേവാലയങ്ങളിൽ കയറി ഇറങ്ങി ഈ ദണ്ഡവിമോചനം പ്രാപിക്കണം. പക്ഷെ എപ്പോഴും ഓർക്കണം, നമ്മൾ എത്ര ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാൻ ബാഹ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പ് വൈരാഗ്യവും നമ്മൾ വരപ്രസാദ അവസ്ഥയിലല്ലെങ്കിൽ ഈ ദണ്ഡവിമോചനങ്ങളൊന്നും നമുക്ക് കിട്ടില്ല എന്നുള്ള കാര്യം നമ്മളെപ്പോഴും പ്രത്യേകിച്ച് ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഹൃദയത്തിലുള്ള വിശുദ്ധി, എല്ലാവരുടെ സ്നേഹത്തിലായിരിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, പരിശുദ്ധ കുർബാനയാണ് മുഖ്യം. ഇത് യോഗ്യതയോടുകൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട് കഴിയുക. പ്രിയ സഹോദരങ്ങളെ, ഈ ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് നമുക്ക് ജപമാല രാജ്ഞിയുടെ തിരുനാൾ, അതുപോലെ രാജ്ഞി പദ തിരുനാൾ, അങ്ങനെ തിരുനാളുകൾ കുറേയേറെ വരുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാജ്ഞിപദ തിരുനാളുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഏഴ് സന്തോഷങ്ങളുടെ തിരുനാളും ഫ്രാൻസിസ്കൻ ഓർഡർ പ്രകാരം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഓഗസ്റ്റ് മാസം മുതലേ ഒരുങ്ങണം പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്ക്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ഈ ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് അമ്മയ്ക്ക് ഒരു ഫ്രാൻസിസ്കൻ കിരീട ജപമാല എന്നും സമർപ്പിക്കാം. സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞാലും പിന്നെ രാജ്ഞിപദ തിരുനാൾ വരുന്നുണ്ടല്ലോ, അത് കഴിയുമ്പോഴേക്കും സെപ്റ്റംബർ എട്ട്. അപ്പം ഇന്ന് മുതലേ നമുക്ക് ഈ ജപമാല ചൊല്ലിയാൽ അമ്മ അമ്മയ്ക്കൊരു സ്വർണ്ണ കിരീടം വെച്ച് കൊടുക്കാം. അതത്ര ഇഷ്ടപ്പെട്ടതാണെന്നല്ലേ അമ്മ ആ സന്യാസിയോട് പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഹൃദയം വിശുദ്ധമാക്കാം. നമ്മുടെ ജീവിത രീതികളിൽ മാറ്റം വരുത്താം. എന്നിട്ട് പരിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കാം. അത് മരണം വരെ ആർക്കും പറ്റില്ല എന്നുള്ളത് ഓർമ്മയിലിരിക്കട്ടെ. കാരണം മനുഷ്യനെപ്പോഴും ചെറുത് ചെറിയ ചെറിയ പാപങ്ങളിൽ പെട്ടുപോകുന്നു. എങ്കിലും കർത്താവിൻ്റെ കരുണ എല്ലാത്തിനേക്കാൾ മേലെ നിൽക്കുകയാണ്. ആ കരുണയിൽ ആശ്രയിച്ചിട്ട് നമുക്ക് ഈ ദണ്ഡവിമോചനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒപ്പം ഫ്രാൻസിസ്കൻ കിരീട ജപമാല അത് നമുക്ക് ചൊല്ലാനായിട്ട് ശ്രമിക്കാം. പരിശുദ്ധ അമ്മയെ നമ്മൾ സന്തോഷിപ്പിക്കുമ്പോൾ ഈശോയെ സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് ഇന്നു മുതൽ സൗകര്യം പോലെ നമുക്ക് ഈ ജപമാലകളൊക്കെ ചൊല്ലാം. പോർസ്യങ്കുള ദണ്ഡവിമോചനം പല പ്രാവശ്യം നേടിയെടുക്കാൻ എല്ലാ മക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.